ഉള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. ഞാന് കമന്റ് പിൻ ചെയ്ത് തരാം.
സെമിത്തേരിയിലെ കല്ലറ പറയുന്നുണ്ട് ഹബി ഹായ് ഓക്കെ, ഹൃദയം നിറഞ്ഞ ഹാർദമായ സ്വാഗതമാണ് ചെയ്യുന്നത്. സെമിത്തേരിയിലെ കല്ലറ പറയുന്നുണ്ട് സ്വാതി ചിരി ചിരിക്കുടുക്കേ എന്ന് പറയുന്നുണ്ട്. സ്വാതി ചേച്ചി പറയുന്ന, സ്വാതി ബ്ലോഗ്സ് പറയുന്നുണ്ട് കല്ലറ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
അഭിനവിനെ ഒന്ന് എല്ലാരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് കൂടെ കൂട്ടിക്കോ കൂട്ടണം കേട്ടോ. ഏഹ്
ഞാൻ ഒരു ചാനലാണ്, എനിക്ക് ചെറിയൊരു ചാനലുണ്ട്, ലേശം കുറവാണ്. അപ്പൊ എല്ലാവരും എന്നെ കൂടെ കൂട്ടുക. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരു അനിയനും അനിയത്തിയും ചേട്ടനും ചേച്ചിയും ഒക്കെ ആയിട്ട് കരുതുന്നതായിരിക്കും. അതുപോലെ തന്നെ പതിനേഴ് ലൈക്ക് നമുക്കായിട്ടുണ്ട്.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
പതിനേഴ് ലൈക്ക്.
ഞാൻ നിസാ ആ, നമ്മുടെ നിസാമിനോട് ഏഹ്, ഒന്ന് വാട്സപ്പ് നോക്കാൻ പറയട്ടോ. ഞാൻ നാട്ടിലായതുകൊണ്ട് വാട്സപ്പ് അയച്ചിട്ടുണ്ടവന്, ഒന്ന് നോക്കാൻ പറയണേ. ഞാനിപ്പോ ഒന്ന് അവനെ ഏഹ്, വിളിച്ചലർട്ട് ചെയ്യാം.
നമുക്ക് പതിനേഴ് ലൈക്ക് വന്നിട്ടുണ്ട്. പതിനേഴ് ലൈക്ക്.
നിസാമ, ഈ ചെക്ക് ഓൾറെഡി ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞ ഏഴ് മാസത്തിന് മുകളിലായിട്ട്, ഏഴൊന്നല്ല തോന്നുന്നു, ഒമ്പത് മാസത്തോളം ആയിട്ടാണ് നമുക്ക് ഈ പേയ്മെന്റ് ഇതായത്. പക്ഷെ ഈ പേ ചെക്ക് വീണ്ടും റിട്ടേൺ ആയിട്ടുണ്ട്. അപ്പോ ഇതെന്താണെന്നുള്ളത് നോക്കിയിട്ടൊന്ന് പെട്ടെന്ന് പറയണം കേട്ടോ. ഞാൻ വീണ്ടും റീഡെപ്പോസിറ്റ് ഇപ്പൊ ഏഹ്, ഇന്ന് ചെയ്യണോ നാളെ ചെയ്യണോ എന്താന്നുള്ളത് പറയണേ. ആ, സ്വാതി കല്ലറ വിളിക്കുന്നുണ്ട്. നമ്മുടെ കെ പി വന്നിട്ടുണ്ട് കുത്തിട്ടിട്ടാ. കെ പി കുത്തിട്ട് നിൽക്കാതെ നമ്മൾ അഭിനവിനൊരു ഹായ് പറയും. ക-
അതെ, കെ പി കുത്തിട്ട് വന്നിട്ടുണ്ട്. സ്വാതി ചേച്ചി പറയുന്നുണ്ട് കെ പി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. നമ്മുടെ ചിരിക്കുടുക്കയാണ് സ്വാതി ചേച്ചി. സ്വാതി ചേച്ചി, ഹൃദയം നിറഞ്ഞ വിജയദശമി ആശംസകൾ.
ആ ആ, എല്ലാവർക്കും ഏഹ്, സെമിത്തേരി സെമിത്തേരിക്ക് വിജയദശമി ഇല്ല, കെ പിക്ക് വിജയദശമി ഇല്ല, ഞങ്ങൾക്ക് വിജയദശമി ഇല്ല. എങ്കിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം കൂടെ ചേർന്ന് നിങ്ങൾക്കൊക്കെ ആശംസകൾ അറിയിക്കുകയാണ്.
ഓക്കെ.
ആ, അഭിനവ് സ്വാതി ഒക്കെ ഹായ് അഭിമോനെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ചിരിക്കുടുക്ക.
ഹായ് ചിരിക്കുടുക്ക ഹായ് അഭിമോനെ എന്ന് പറഞ്ഞ് ചിരിച്ച് ഹൃദയം തരുന്നുണ്ട്. Thank you.
അപ്പൊ എവിടെ സെമിത്തേരി? ഏഹ്, ഇന്നലെ കല്ലറ ഇന്നലെ കല്ലറക്കം നമ്മുടെ കുറെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നമ്മളെ സെമിത്തേരിയിലെ കല്ല് തീർന്നു, കല്ലറ കെട്ടാനുള്ള കല്ല് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ലോഡ് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അവിടുന്ന് ബിരിയാണി വാങ്ങിച്ചു തരാൻ കുറച്ച് ആളുകൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അത് പോയവരൊക്കെ വളരെ സേഫായി തന്നെ തിരിച്ചയച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനുള്ള മറുപടി തരണം കേട്ടോ. ക- കല്ലറ എല്ലാ കല്ലൊക്കെ ഇറക്കി ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ എല്ലാവർക്കും എന്നുള്ളത് കൂടെ പറയണം കേട്ടോ.
അതെ.
ഏഹ് ഇവ- ഇവിടെ നമുക്കൊരു ലൈവില് ചായക്കാരി വരാറുണ്ട്.
അതെ അതെ, പറയണം പറയണം.
പിന്നെ അതുപോലെ ചില്ലുംകൂട്ടിൽ ഒരു ഉണ്ടംപൊരി വരാറുണ്ട്. അപ്പൊ ചായയും ഉണ്ടംപൊരി ഒന്നിച്ചുണ്ടാവാറുണ്ട്.
ഓ, അങ്ങനെയാച്ചാ നമുക്ക് എല്ലാവർക്കും ഒരു വിജയദശമി നാളിലൊരു ചായയും അതിന്റെ ഒപ്പം ഒരു എന്തെന്നാ പറയുന്ന ഉണ്ടപൊരിയും കൊടുക്കാം അല്ലേ?
അപ്പൊ ച- ഉണ്ടംപൊരി ഉണ്ടംപൊരി ചായയും ഉണ്ടംപൊരിയും വരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ദജ്ജാൽ വരാറുണ്ട്. ദജ്ജാലിന്റെ അറിയോ നിനക്ക്? ദജ്ജാൽ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ദജ്ജാല് അറിയില്ല.
ദജ്ജാലിന്ന് ഞങ്ങളുടെ ഇതില് ഉള്ള ഒരു ഇതാണ്. പക്ഷെ അത് ഏഹ് നമ്മളുടെ ഏറ്റവും ഏഹ് നിങ്ങളുടെ ചാത്തന്മാരെന്നൊക്കെ പറയില്ലേ, നല്ല ചാത്തന്മാരും മോശം ചാത്തന്മാരും ഉണ്ടല്ലോ. നല്ല കാര്യത്തിനുള്ളതും
അതെ അതെ അതെ, നല്ലതും ഈ എന്തെന്നാ പറയുന്ന ചീത്തയും.
ആ അതിലെ ചീത്തയിൽ പെട്ട ഒരു സംഭവമാണ് അത്. ഞങ്ങൾക്ക് ഏഹ് ലോകം തുടങ്ങിയ കാലം മുതല് ഏഹ് ലോകം അവസാനിക്കുന്ന കാലം വരെ ഉള്ളതാണ് ഈ ദജ്ജാൽ എന്ന് പറയുന്നത്. നമ്മളുടെ ആദം നബീനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആദം,
ഇല്ലല്ല.
ക്രിസ്ത്യൻസിൽ ആദമുണ്ട്. ആദം ആദ്യ പുരുഷൻ ആദം.
ഓ.
നമ്മുടെ ഭൂമിയിലെ ആദ്യ പുരുഷനാണ് ആദം.
ഓ. അതെ, ഈ ചർച്ച നമുക്ക് ഏഹ്, എന്താണെന്ന് വെച്ചാല് കമന്റ് വരാൻ വരാത്ത നേരത്തേക്ക് മാറ്റി വെക്കാം. ഏഹ്, സ്വാതി ചേച്ചി, സ്വാതി ബ്ലോഗ്സ് പറയുന്നുണ്ട് അഭിമോനെ ഒരു പാട്ട് പോരട്ടെ എന്ന് നമ്മുടെ സ്വാതി ചേച്ചി പറയുന്നുണ്ട്.
വിജയലക്ഷ്മി വിജയനും വീട്ടിലുണ്ട്. വിജയ വിജയലക്ഷ്മി വിജയനും വീട്ടിലുണ്ട്.
വിജയലക്ഷ്മി, അതെ അതെ, കെ പി ബ്ലോഗ്സ് പറയുന്നുണ്ട് വിജയ വിജയലക്ഷ്മി.